അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് നൈറ്റികൾ കാണിക്കാനാണ്. 56 സൈസ് നൈറ്റിയാണ്, മിക്സ്ഡ് ഐറ്റമാണ് കേട്ടോ. എല്ലാം 240 രൂപയുടെ കോട്ടൻ്റെ നൈറ്റിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ കണ്ട ശേഷം നിങ്ങളുടെ കമൻറ്റൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക കേട്ടോ. അപ്പോൾ നമുക്ക് നൈറ്റി കണ്ടുവരാം അല്ലേ. ഓക്കെ, ഫസ്റ്റ് വന്നിട്ട് നല്ല അജ്രക്കിൻ്റെയാണ് കേട്ടോ. എല്ലാം 240 രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് കൂടി വരും കേട്ടോ. നല്ല മോഡലാണ്. അജ്രക്ക് ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. 56 സൈസാണ് കേട്ടോ വരുന്നത്. ഓക്കെ, കൈ വന്നിട്ട് 3/4 കൈ വരുന്നുണ്ട് കേട്ടോ. 3/4 കൈ വരുന്നുണ്ട്. അതുപോലെ സിബ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, 56 സൈസ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ലൈറ്റ് പിങ്കാണ് കേട്ടോ വരുന്നത്. ചിലപ്പോൾ കാണിച്ചത് ഇടയിലൂടെ വരും കേട്ടോ. അപ്പോൾ ഇടയിൽ പെട്ടുപോണതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം അയക്കാം കേട്ടോ. നല്ലൊരു ലൈറ്റും പിങ്കും വൈറ്റും കൂടിയുള്ള ഒരു മിക്സിംഗ് ആണ് കേട്ടോ വരുന്നത്. 56 സൈസാണ്. 2-3 ജോയിൻ്റ് ഉണ്ട്. ആവശ്യക്കാർക്ക് ജോയിൻ്റ് ഉപയോഗിക്കുക, അല്ലാത്തവർക്ക് അത് എടുത്ത് കളയാം കേട്ടോ. അത്യാവശ്യം നല്ല XXL സൈസും ചില 3XL ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അളവ് തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു വലിപ്പം കിട്ടുന്നുണ്ട് കേട്ടോ 56 സൈസായാലും. നെക്സ്റ്റ് നല്ലൊരു പീച്ച് കളറാണ് കേട്ടോ. പീച്ചും വൈറ്റും കൂടിയുള്ള നല്ലൊരു കളറാണ് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ കാണിക്കാൻ പോണത് പീച്ച് കളർ തന്നെയാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് റയോൺ ആണ് കേട്ടോ. റയോൺ നൈറ്റിയാണ് കേട്ടോ വരുന്നത്. കൈയൊക്കെ അത്യാവശ്യമുണ്ട്. 3/4 കൈ വരുന്നുണ്ട്, സിബ് വരുന്നുണ്ട്. അതിൽ റയോണിൻ്റെ നൈറ്റിയാണ് കേട്ടോ. റയോണിൻ്റെ നൈറ്റി 240 രൂപയുള്ളൂ. അപ്പോൾ 50 രൂപ ഷിപ്പിംഗ് ചാർജ് കൂടി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരിക കേട്ടോ. നെക്സ്റ്റ് കോട്ടൻ്റെയാണ്. നല്ലൊരു കളർ കണ്ടില്ലേ, ഒരു പച്ചയാണ് കേട്ടോ വരുന്നത്. ഭംഗിയുള്ള പച്ചയാണ്. ഞാൻ അടുത്ത് കൊണ്ടുവരുന്നത് ഒന്ന് അത്യാവശ്യം വർക്കൊന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഇത് ഒരു ലൈറ്റ് ഒരു പച്ചയാണ് കേട്ടോ, പച്ചയിൽ പെടും. ഓക്കെ, നല്ല ഭംഗിയുള്ള പീസുകളാണ് കേട്ടോ. മിക്സ്ഡ് ഐറ്റമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ 240 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ വരുന്നത് ഫീഡിങ് നൈറ്റിയാണ് കേട്ടോ. ഫീഡിങ് നൈറ്റി രണ്ട് സൈഡ് സിബുള്ള നൈറ്റിയാണ് കേട്ടോ. ഓക്കെ, ഈ ഭാഗത്തും അതുപോലെ രണ്ട് സൈഡും സിബ് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഭാഗത്തും വരും, അതുപോലെ ഈ ഭാഗത്തും സിബ് വരും കേട്ടോ. അപ്പോൾ റേറ്റൊക്കെ സെയിം ആണ്, 240 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുള്ള പീസുകളാണ് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ വരും കേട്ടോ. കൈയൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള പീസാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റും റെഡ് ആൻഡ് വൈറ്റ് ആണ്. ഫീഡിങ് നൈറ്റി തന്നെയാണ്, രണ്ട് സൈഡ് സിബുള്ളത് കേട്ടോ. കണ്ടില്ലേ, രണ്ട് സൈഡ്, ഈ സൈഡും ഈ സൈഡും സിബ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പീസാണ് കേട്ടോ. നെക്സ്റ്റ് കോട്ടൻ്റെ നോർമൽ നൈറ്റി ആണ് കേട്ടോ. നല്ല ഡോട്ട്സ് ആണ് കേട്ടോ. റെഡും ക്രീമും പാടുള്ള ഡോട്ട്സ് ആണ് കേട്ടോ വരുന്നത്. കൈയിൻ്റെ എൻഡൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള എൻഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പീസാണ്. കോട്ടൻ്റെയാണ്, 56 സൈസാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു കളറാണ് കേട്ടോ. നല്ലൊരു സ്ലൈറ്റ് കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു നല്ലൊരു ഇംഗ്ലീഷ് കളർ. ഓക്കെ, കയ്യിൻ്റെ എൻഡിലൊക്കെ ദാ ഇങ്ങനെ മൊത്തം നല്ല ഭംഗിയുള്ള പീസുകളാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും കേട്ടോ. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ റിലേഷനിലേക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഇത് വന്നിട്ട് നല്ലൊരു ഭംഗിയുള്ള ഫീഡിങ് ആണ് കേട്ടോ. രണ്ട് സൈഡ് സിബുണ്ട്, ഫീഡിങ് ആണ്. ഞാൻ ഓപ്പണായിട്ട് എല്ലാം തുറന്ന് കാണിക്കണത് നിങ്ങളെല്ലാവരും ഒന്ന് മുഴുവനായിട്ട് ഇത് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതിൻ്റെ വർക്കൊക്കെ മുഴുവനായിട്ട് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് പർപ്പിളാണ് കേട്ടോ കളറ്, മുന്തിരി കളറാണ്. നല്ല ബാക്കും ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ നന്നായി ചെക്ക് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരിക. അപ്പോൾ നിങ്ങൾക്ക് ഡാമേജ് എന്തെങ്കിലും കാണുകയാണെങ്കിൽ ഞാൻ രണ്ടു വട്ടം ചെക്ക് ചെയ്തിട്ടാണ് ഇത് നിങ്ങളെയും കൂടി കാണിച്ചിട്ടാണിത് ഓർഡർ നിങ്ങൾക്ക് കസ്റ്റമറുടെ കയ്യിലേക്ക് എത്തിക്കണത്. എൻ്റെ കണ്ണിൽ പെടാത്ത വല്ല ഡാമേജും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് വീഡിയോ എടുത്തിട്ട് അയക്കാം കേട്ടോ. ഓക്കെ, പിന്നെ നൈറ്റി ഹോൾസെയിലായിട്ട് വേണമെന്നുള്ള ആൾക്കാർ മിനിമം 25 പീസെങ്കിലും എടുക്കണം കേട്ടോ, എങ്കിലേ ഹോൾസെയിലായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇത് ഫീഡിങ് ആണ് കേട്ടോ. നൈറ്റി രണ്ട് സൈഡ് സിബുള്ള ഫീഡിങ് ആണ് കേട്ടോ. രണ്ട് ഭാഗത്തും സിബ് വരും കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് ഷെയ്ഡാണ് കേട്ടോ. അല്ലേ, ഇങ്ങനെ വരും കേട്ടോ. വർക്ക് വലിയ വർക്കാണ് വരും. ബാക്കും ഇങ്ങനെ വരും. സിബുണ്ട് കേട്ടോ. നല്ലൊരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നല്ലൊരു കളറാണ് കേട്ടോ വരുന്നത്. ആണല്ലേ, സൂപ്പർ കളറാണ്. ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഒരു ചുങ്കിടി ടൈപ്പ് എന്നൊക്കെ പറയില്ലേ, ചെറിയ ചെറിയ വർക്കുള്ള ഒരു ചുങ്കിടി ടൈപ്പാണ് കേട്ടോ വരുന്നത്. കയ്യൊക്കെ അത്യാവശ്യം നല്ലൊരു ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. 240 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് റെഡ്, നല്ല വർക്കാണ് കേട്ടോ. റെഡിൽ അതിൽ ഇതുപോലെ വരും കേട്ടോ. കയ്യൊക്കെ അത്യാവശ്യം നല്ലൊരു കയ്യാണ് കേട്ടോ വരുന്നത്. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെ വർക്ക് വരിക കേട്ടോ. ഓക്കെ, 240 രൂപ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ. ഒന്ന് നന്നായി ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒന്ന് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ബാക്ക് ഇതുപോലെ വരും. നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. മീൻകൊത്തിപ്പൊന്മന്റെ കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലൂ ആണ് കേട്ടോ. ഇത് വന്നിട്ട് ഫീഡിങ് ആണ് കേട്ടോ വരുന്നത്. ഫീഡിങ്ങിൻ്റെ എല്ലാം കൂടി മിക്സിങ് ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, വൺ സൈഡാണ് വർക്ക് വരുന്നത്, ഒരു സൈഡ് പ്ലെയിൻ ആണ് ഇതിൻ്റെ വരുന്നത് കേട്ടോ. കയ്യിലൊക്കെ നല്ലൊരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. ബാക്കിലും ഇതുപോലെ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു കോട്ടൺ ആണ്. രണ്ട് സൈഡും സിബ് വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ. പിന്നെ കോട്ടൻ്റെ നോർമൽ സൈസ് സെൻറ്ററിൽ സിബുള്ളത് കേട്ടോ. ഇങ്ങനെ വരും. നല്ലൊരു ചെറുപയർ പച്ച കേട്ടോ. അടുത്ത് തന്നെ ഒരു ക്ലിയറൻസ് സെയിൽ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം വേഗം ഓർഡർ തരണം കേട്ടോ. ക്ലിയറൻസ് സെയിൽ എന്ന് പറയുമ്പോൾ നല്ല റേറ്റിന് കൊടുത്ത ടോപ്പുകളൊക്കെയാണ്. അതിനെ ഞങ്ങൾ വേഗം വേഗം സെയിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്ലിയറാക്കി അതുകൊണ്ട് ഓഫർ ഇടുകയാണ് കേട്ടോ. നല്ലൊരു പച്ചയാണ് കേട്ടോ. പച്ചയാണോ മഞ്ഞയാണോ അല്ല, നല്ലൊരു ലൈറ്റ് ഷെയ്ഡ്. ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ. ക്യാമറയിലുള്ള സെയിം കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഫീഡിങ് ആണ് കേട്ടോ അത് വരുന്നത്. ഓക്കെ, ഫീഡിങ്ങിൻ്റെ കുറച്ച് കളറുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് നേവി ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അങ്ങനെ വരും, കൈയൊക്കെ ഇതുപോലെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ ആണ് കേട്ടോ. ബാക്ക് പോർഷനും അതുപോലെ അതുപോലെ വരും കേട്ടോ. അതിൻ്റെ കോഫി ബ്രൗൺ കേട്ടോ. ഞാൻ എല്ലാം നിവർത്തി കാണിക്കണത് നിങ്ങൾ ഫുള്ളായിട്ട് ഇതിൻ്റെ വർക്ക് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് കേട്ടോ. ചിലർ ഒരെണ്ണം നിവർത്തി കാണിക്കുള്ളൂ, ഞാൻ ഫുള്ളായിട്ട് നിവർത്തി കാണിക്കുന്നുണ്ട്. വരുന്ന ഏതൊരു സാധനമായാലും ഫുള്ളായിട്ട് നിവർത്തി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു കോഫി ബ്രൗൺ ആണ്. നേരത്തെ കാണിച്ചത് കുറച്ച് മെറൂൺ ഷെയ്ഡ് ഉള്ളതാണ് കേട്ടോ. ഇതൊരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. നേരത്തെ കാണിച്ച കളർ വന്നിട്ട് ഈ ഒരു കളറാണ് കേട്ടോ. ഇതിൻ്റെ കളറ് ഇതിൻ്റെ കളറും ഞാനൊന്ന് വെച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ വരും കേട്ടോ. ഇതൊരു മെറൂണിൽ പെട്ട ഒരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് അജ്രക്കിൽ പെട്ടാണ് കേട്ടോ. റെഡ് അജ്രക്കാണ് കേട്ടോ വരുന്നത്. ഓക്കെ, 56 സൈസാണ് കേട്ടോ. XXL സൈസുകാർക്ക് പറ്റും കേട്ടോ. അത് XXL സൈസുകാർക്കാണ് പറ്റുക. ചിലത് 56 സൈസുകൾ 3XL use ചെയ്യുന്നവർക്ക് പറ്റും. ഇത് XXLകാർക്ക് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അത്യാവശ്യം അത്ര കൊണ്ട് പോരാ, വട്ടം കുറവാണ്, വീതി കുറവാണ് കേട്ടോ. ഇത് നല്ലൊരു റാണി പിങ്കാണ് കേട്ടോ. സൂപ്പർ റെഡല്ല, റാണി പിങ്കാണ് കേട്ടോ. ക്യാമറയിൽ റെഡ് പോലെ തോന്നുന്നുണ്ട്. നല്ലൊരു റാണി പിങ്കാണ്, നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ കാണാൻ. നെക്സ്റ്റ് വന്നിട്ട് സ്കൈ ബ്ലൂ കണ്ടില്ലേ, നല്ലൊരു സ്കൈ ബ്ലൂ ആണ് കേട്ടോ. വർക്ക് ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് ഇതെല്ലാം സെയിം റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് ഫീഡിങ്ങിൻ്റെ ഒക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള നൈറ്റിയാണ് കേട്ടോ. പക്ഷെ ഞാൻ എല്ലാം ഒരേ റേറ്റ് ഇട്ടിട്ട് 240 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ, 50 രൂപ. പൈപ്പിംഗ് ഉണ്ടല്ലോ, നല്ല ഭംഗിയുള്ള പൈപ്പിംഗ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. സിബ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് റെഡാണ് കേട്ടോ. നല്ല അടിപൊളി അടിപൊളി നൈറ്റികളാണ് കേട്ടോ വരുന്നത്. ഇനി ഒരുപാട് പീസുകൾ വരാനുണ്ട്. ഓണത്തിനൊക്കെ സൂപ്പർ നൈറ്റികൾ എത്തും കേട്ടോ, ടോപ്പുകളും എത്തും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തീർന്നു പോകും. ഇത് അജ്രക്കാണ് കേട്ടോ, മെറൂൺ അജ്രക്ക്, ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ.
ഉണ്ടോ, അങ്ങനെ ഡാർക്ക് മെറൂൺ. ഓക്കെ, ഇതും XXL ആയിരിക്കേ പറ്റുള്ളൂ കേട്ടോ. അടുത്തത് റെഡാണ് കേട്ടോ. പൈപ്പിംഗ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൈപ്പിങ്ങുകളാണ് വരുന്നത്. കണ്ടോ, കൈയൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇതൊക്കെ അത്യാവശ്യം 3XL സൈസുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ഇഷ്ടിക കളർ, ഇഷ്ടികേൻ്റെ കളറല്ലേ, ആ ഒരു ഈ കളർ തന്നെയാണ് കേട്ടോ. ക്യാമറയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. നല്ല ഭംഗിയുള്ള പീസാണ് കേട്ടോ. കയ്യൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. നല്ലൊരു കോഫി ബ്രൗൺ ഉണ്ട്, ഇങ്ങനെ വരും കേട്ടോ വർക്ക്. ഇതേ കളറാണ് കേട്ടോ, സെയിം കളർ. കൈ ഇങ്ങനെ വരും. നെക്സ്റ്റ് നല്ലൊരു ലൈറ്റ് ഗ്രീനാണ് കേട്ടോ. പൈപ്പിങ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൈപ്പിംഗ് ആണ് കേട്ടോ. ഉണ്ടോ, നല്ല പൊടി പൊടി പൂക്കളാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലൂ കൂടി ഉണ്ട് കേട്ടോ. ബ്ലൂ ഞാൻ എടുക്കാൻ മറന്നതാണ്. സ്കൈ ബ്ലൂ കൂടി വരുന്നുണ്ട്. പിന്നെ നല്ലൊരു എംബ്രോയ്ഡറീൻ്റെയാണ്. കുറച്ച് റേറ്റ് കൂടിയിട്ട് കൊടുത്ത നൈറ്റിയാണ് കേട്ടോ. പക്ഷേ ഇതും ഞാനൊരു ഓഫർ ഇട്ടിരിക്കുകയാണ്. വെറും 240 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതുണ്ടോ, നെക്ക് പോർഷനൊക്കെ നല്ല ഭംഗിയുള്ള പീസാണ് കേട്ടോ. ഇങ്ങനെ താഴെ വരെ ഇങ്ങനെ വർക്ക് വരും കേട്ടോ. ഓക്കെ, മെറൂണാണ് കേട്ടോ. കൈയൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ അടുത്ത നല്ലൊരു മോഡലുമായിട്ട് നല്ലൊരു ഓഫറുമായിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്രയും പെട്ടെന്ന് അയക്കുക. പിന്നെ അത്രയും ഓഫറിലാണ് നൈറ്റികൾ തന്നിട്ടുള്ളത്. 240 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ബൈ.